നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം വളയംകുളത്ത് കാറുകൾ കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ 6 പേരടക്കം 7 പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച കാലത്ത് 3:30-യോടെയാണ് അപകടം. കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്ക് പോയ കുടുംബം സഞ്ചരിച്ച കാറിൽ കരീക്കാട് സ്വദേശി സഞ്ചരിച്ച കാറിടിച്ചാണ് അപകടം നടന്നത്.
കാസർഗോഡ് കളനാട് സ്വദേശികളായ ഖത്തർ മൻസിലിൽ അബൂബക്കർ, ഭാര്യ മിർസാന, മക്കളായ ഫാത്തിമ, ഫർഹാൻ, മാതാവ് ഖദീജ, അബൂബക്കറിന്റെ സഹോദരി ഷഹാന, തൃശൂർ കരിക്കാട് സ്വദേശി അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അബൂബക്കറും കുടുംബവും കൊച്ചിയിലുള്ള സഹോദരന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം നടന്നത്. അഫ്സൽ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് അബൂബക്കറും കുടുംബവും സഞ്ചരിച്ച കാറിലും സമീപത്തെ ബസ് സ്റ്റോപ്പിലും ഇടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറുകൾ പൂർണ്ണമായും തകർന്നു. വെട്ടം ന്യൂസ്, changaramkulam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.